നമ്മളൊരു ഗ്ലാസ് കരിമ്പ് ജ്യൂസ് ഫ്രഷ് ഫ്രം ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോളൂ, ഒന്ന് കുടിച്ച് നോക്കട്ടെ. അപ്പോൾ നമ്മളൊരു കരിമ്പ് ജ്യൂസിൻ്റെ ഉണ്ടാക്കാനുള്ളൊരു മിഷൻ എങ്ങനെയാണ് നോക്കാന്ന് കൊണ്ട് നോക്കുമ്പോഴാണ് നമുക്കൊരു തടി കണ്ടു കിട്ടിയത്. ഉപയോഗശൂന്യമായ ഒരു തടിയാണ് ഇവിടെ കിടക്കുന്നത്. എന്തിൻ്റെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഈ തടി നമുക്ക് പറ്റാവുന്ന രീതിയിൽ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനെ ആദ്യം നമുക്ക് ആവശ്യമുള്ള രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്, നോക്കാം. ഓക്കെ, സോ ഗൈസ്, നമ്മൾ ഏകദേശം ഈ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഈ ഒരു പീസിൻ്റെ ഇതിന് നമുക്ക് അപ്പോൾ ഓടിക്കാം. ഓക്കെ, വാമനനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ പണി പെട്ടതെല്ലാം കൂടെ ആഞ്ഞൊരു ചവിട്ട് എന്തെങ്കിലും ആവട്ടെ. വാമന, അത്രയേ ഉള്ളൂ. വാമനനെ വിചാരിച്ച് ചവിട്ടിക്കഴിഞ്ഞപ്പോൾ ആ സാധനം അങ്ങോട്ട് പോന്നു. ഇവിടെ പിടിച്ചിട്ട് തിരിച്ച ഓനങ്ങോട്ട് പോന്നു കണ്ടാ. അപ്പോൾ നമ്മൾ വാമനനെ തിരിച്ച് മിഷൻ അക്കംപ്ലിഷ്ഡ്. നമ്മുടെ മിഷൻ അക്കംപ്ലിഷായി. ആ ഒരു പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിൽ ബാക്കിയുള്ള പണികൾ. ഓക്കെ, സോ ഇന്നത്തേക്കും ഇത്ര. നമ്മൾ മിഷൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വരയൊക്കെ വരച്ചിട്ടുണ്ട്. ഈ വരയിൽ കട്ട് ചെയ്തെടുക്കാനാണ് പ്ലാന്. ഓക്കെ,
കണ്ണിക്ക് തിരക്കി മാറിക്കോ, ഞാൻ പറഞ്ഞു.
നിൽക്കണം കേട്ടോ, ഉപദ്രവിക്കരുത് ഞാൻ പറഞ്ഞു. പാവല്ലേ? ഒന്ന് കടിച്ചു കേട്ടോ.
വെട്ടി വെട്ടി ഈ ലെവലെത്തിച്ചു ബോസ്. കണ്ടാ ഗ്രെയിൻസ്, തേക്കിൻ്റെ ഗ്രെയിൻസ്. സോ നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിയിരിക്കുന്നു ഗൈസ്. Okay, cut. അപ്പോൾ നമ്മൾ അതിലൊരു ഹോളിട്ടു. ഹോളിടാൻ ടാസ്ക് ആകാൻ കാരണം അടുത്ത വീട്ടിലെ ചേട്ടൻ്റെ അടുത്ത് വീട്ടിലൊരു ഹോൾ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കി കാര്യപരിപാടിയിലേക്ക് കിടക്കാം. ഗായ്സ്, നമ്മൾ കരിമ്പ് വെട്ടാൻ പോവാണ്. വരൂ. നോക്കൂ, നമ്മുടെ കരിമ്പൊക്കെ വലുതായി. നമ്മൾ ഒരു കൊല്ലം ആവുന്നു ഏകദേശം. So this is time for harvesting. Come on. Yes.
Let us go. നമ്മുടെ ഫസ്റ്റ് ഫേസ് ട്രയലാണ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ് മെഷീൻ്റെ ഹാൻഡ് മെയ്ഡ് മെഷീൻ ട്രയൽ. എവിടെ ഒഴിച്ചാലും വെള്ളം ഗ്ലാസ്സിലേക്ക് തന്നെ എത്തുന്നുണ്ട്. Okay, trial is okay. വെള്ളം കളയാം. ഫ്രഷ് കരിമ്പാണ്, ഫ്രഷ് ഫ്രം ഫാം. ഫാമിൽ നിന്ന് ഇപ്പം അറുത്തിട്ട് വന്ന കരിമ്പാണ്. നമ്മൾ തൊലിയൊക്കെ ചെത്തി മിനുസാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യ പരീക്ഷണം തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ.
എങ്ങടെ പോണേ?
കാണാം. സോ നമ്മൾ ഒരു ഗ്ലാസ് കരിമ്പ് ജ്യൂസ് ഫ്രഷ് ഫ്രം ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോളൂ, ഒന്ന് കുടിച്ചു നോക്കട്ടെ. വാ, ഇത് ഫ്രഷ് ഒറിജിനൽ ജ്യൂസ്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവര് നമ്മൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ എല്ലാവരും വീട്ടിൽ ഓരോന്ന് ഉണ്ടാക്കി വെച്ചോളൂ. കുറച്ച് നല്ല വ്യായാമമാണ്. പിന്നെ അതുപോലെ കുറച്ച് കരിമ്പിന്റെ ഫ്രഷ് ജ്യൂസ് കുടിക്കാം. കരിമ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പ്രത്യേകിച്ച് പറയൊന്നും വേണ്ടല്ലോ. ഒറിജിനൽ സാധനം നമ്മുടെ ദേഹത്തിന് ഏറ്റവും നല്ലൊരു സംഭവമാണ്. അപ്പൊ ഇതുപോലെ ഫ്രഷ് ആയിട്ട് കുറച്ച് എക്സസൈസ് എടുത്തിട്ട് എല്ലാവർക്കും ജ്യൂസ് കുടിക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടായിക്കോളൂ. Thanks for watching. Srijit Billaz.